നാളെ വൈൽഡ് കാർഡ്സ് എല്ലാവരും ചെന്നൈയിലെത്തും. മറ്റന്നാ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുമോ? വീക്കെൻഡ് ഷൂട്ടിംഗ് ആണ്. ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആൺപടകളെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുകയാണ് അനുവിനെതിരെയായിട്ട്. അനുവിനെ വെട്ടി വീഴ്ത്താൻ കിട്ടിയ ഒരു അവസരമാണിത്. അപ്പൊ എന്തായാലും അനുവിന്റെ തലയിൽ വെച്ച് അനു ആണെന്ന് സ്ഥാപിക്കണം. ഇതാണ് ഇപ്പൊ അവിടെ ലൈവിൽ നടക്കുന്നത്. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ, അതോടൊപ്പം തന്നെ നാളത്തെ വൈൽഡ് കാർഡ്സ് അപ്ഡേറ്റുകളും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോ ഞാൻ വൈൽഡ് കാർഡ്സിന്റെ കേസ് പറയാം. ലൈവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം പറയാം. ലൈവിൽ ആക്ച്വലി നെവിൻ പോയതിനു ശേഷം എല്ലാ ആൺപടയും കൂടി, ആൺപട മെയിൻ അപ്പാനി, പിന്നെ നമ്മുടെ ആര്യൻ, അക്ബർ, ഇതിന്റെ കൂട്ടത്തിൽ പെൺപടകളും ഉണ്ട്, റെന, ബിന്നി, ജിസേല്, ഇവരിത്രയും ഇവരിത്രയും കൂടി നിന്ന്, ഒനീൽ അവിടെ നിൽക്കുന്നുണ്ട്, തത്തി തത്തി മാറി മാറി നിൽക്കുന്നുണ്ട്. ഇവര് ഈ ആറ് പേരും കൂടെ നിന്നിട്ട് അനുവിനെതിരെയുള്ള ഒരു പ്ലാൻ ചെയ്യാൻ പോവാണ്. മീൻസ് അനുവിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുക. ഇനി വരുന്ന നമുക്കൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അനുവിനെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഇനി വരുന്ന ടാസ്കുകളിലൊക്കെ മാക്സിമം അനുവിനെ നശിപ്പിക്കുക, അനു ടാർഗറ്റ് അനു പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇവന്മാരുടെ പ്ലാൻ. പക്ഷേ ഇത് എട്ട് നിലയ്ക്ക് പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ ഞാൻ റിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ അക്ബറും അപ്പാനിയും കൂടെ ചീഞ്ഞ് വളമായിട്ട് അനുവിന് മാറും എന്ന് പറഞ്ഞ പോലെ ഇനി എല്ലാവരും കൂടെ ചീഞ്ഞ് അനുവിന് വളമായിട്ട് മാറും. ആ ലെവലിലാണ് ഇപ്പോഴത്തെ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. മീൻസ് ആര്യം പറയുന്നത് ഇനി ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം, ഒരു രീതിയിലും എങ്ങനെയാണ് ഗെയിം കളിക്കാനുള്ളതെന്ന് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു അനുവിന്റെ കൂടെ ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞിട്ട് അക്ബർ വഴക്കൂടാൻ വരുന്നുണ്ട്, അപ്പാന് വഴക്കൂടാനൊക്കെ വലിയ രീതിക്കല്ല ചെറിയ രീതിക്ക്. അപ്പൊ അനു മൈൻഡ് ചെയ്ത് പോണേ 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 നിന്റെ കാര്യം നോക്കി പോണേ, ഓ അവര് ധൈര്യം അല്ലെങ്കിൽ അവൻ പോട്ട് എന്നൊക്കെ അനു പേടിച്ചിരുന്നതാണ്. അപ്പോഴാണ് ആദിലെ നൂറേം കൂടെ ധൈര്യം കൊടുത്തത്. ഇപ്പൊ അങ്ങനെ പഴയ ഒരു ലെവലിലോട്ട് കയറി വന്ന് നിൽക്കുന്നുണ്ട്. വീട്ടിൽ ബാക്കി നോർമൽ കാര്യങ്ങളൊക്കെ സംസാരമാണ്. പക്ഷെ ഷാനവാസ് നിൽക്കുന്നത് അനുവിന്റെയും ആദിലയുടെയും നൂറയുടെയും കൂടെയാണ്. അവനാണ് തെറ്റ് ചെയ്തത്. അവൻ്റെ അടുത്ത് ആദ്യമേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്യാൻ പോവരുത്, ക്വിറ്റ് ചെയ്യും, ഇങ്ങനൊരു സാധനം ബിഗ് ബോസ് പറയുമെന്ന് എനിക്ക് അറിയായിരുന്നു എന്നെല്ലാം ഈ പറയുന്ന അക്ബർ ഛേ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേൾക്കാത്തതിന് ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൻ പോയതിൽ എനിക്കും കൂടെയാണ് നഷ്ടമായതെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇത് മോർണിംഗ് പതിനൊന്നര മുതൽ ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആണ്, ഒന്നര വരെയുള്ള. ഓക്കെ, അപ്പൊ ഇത്രയും ഇത്രയാണ് ഇപ്പൊ ലൈവിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നാളത്തെ കേസ് വൈൽഡ് കാർഡ്സിന്റെ കേസ്. വൈൽഡ് കാർഡ്സ് നാളെ എല്ലാവരും ഫ്ലൈറ്റ് കയറും എന്നാണ് അറിയുന്നത്. ചെന്നൈയിൽ നാളെ തന്നെ എത്തും. അപ്പോൾ മറ്റന്നാളാണ് നമ്മുടെ വീക്കെൻഡ് ഷൂട്ടിംഗ്. അതിനകത്ത് ലാലേട്ടൻ നേരടിയാ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല, വീഡിയോ കോൾ ആയിരിക്കും. വീഡിയോ കോളിൽ വൈൽഡ് കാർഡ്സിനെ ഏഴ് പേരെയൊക്കെ എങ്ങനെ കേട്ടിട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏഴ് പേരാണോ എന്ന് ഞാൻ കൺഫേം പറഞ്ഞിട്ടില്ല, ഞാനൊരു ഗസ് പറഞ്ഞതാണ്. ഏഴാം സീസൺ, ഏഴിന്റെ പണി, ഏഴ് വൈൽഡ് കാർഡ്സ് എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കവിടെ ഏഴ് പേരുടെ കേസ് അവിടെ ഇരുന്നോട്ടെ. ഒന്ന് രണ്ട് പേരുകളൊക്കെ ഒന്ന് രണ്ടെന്നല്ല, മൂന്നാല് പേരുകളൊക്കെ കൺഫേം ആയിട്ട് അറിഞ്ഞിട്ടുണ്ട് ഞാൻ. മുഴുവനായിട്ട് അറിഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്ന് സാധ്യത പോലെ, കൺഫർമേഷൻ വേണ്ടേ വേണ്ട, നമുക്ക് സാധ്യത പോലെ പറയാം. വീട്ടിനകത്ത് കയറിയിട്ട് നമുക്ക് കൺഫേംഡ് പറയാം. ഓക്കെ, അപ്പോൾ വൈൽഡ് കാർഡ്സ് ഒക്കെ നാളെ എത്തും. സൂപ്പറായി ഗെയിം മാറ്റാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രതീക്ഷകൾ. നമുക്ക് നോക്കിയിട്ട് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ലൈവ് ആ രാവിലത്തെ ഒരു കത്തലിന് ശേഷം ഡൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഇനി നെവിൻ പോയതിന്റെ പേരിൽ ജിസേല് അനുവിൻ്റെ അടുത്ത് തട്ടിക്കയറും എന്നാണ് അറിഞ്ഞത്. അത് ഇതുവരെ എത്തിയിട്ടില്ല ലൈവില്. നമുക്ക് നോക്കാം അങ്ങനെ ഒരു സംഭവം വരുമോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് ഇതുപോലത്തെ അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.